എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എസ് എഫ് സി കെയിലെ നൂറുകണക്കിന് തൊഴിലാളികളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത തൊഴിലാളി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. Cashew corporation chairman S Jayamohan ഉദ്ഘാടനം ചെയ്തു.
ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടഹമുയർത്തി, ഹിമഗിരി മുടികൾ അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ അവസരമാർത്തരും അണിചേർന്നു, അവസരമാർത്തരും അണിചേർന്നു.
ഇനിയുള്ള നാളുകളിൽ ചുരുങ്ങിയ സമയം എടുത്ത് അക്കാര്യങ്ങളിൽ കൂടി നിങ്ങൾ സമയം കണ്ടെത്തി ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു യോഗം നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെ സംബന്ധിച്ചും ആ ബി ജെ പിയുടെ എല്ലാ തെറ്റായ നയങ്ങൾക്കും ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചുമൊക്കെ ചെറിയ ചില പരാമർശങ്ങൾ ഗ്യാസുദ്ദീനും സജീഷും സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രാജ്യത്താകെയുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ആളുകളാണ് ഇന്ത്യയിലാകെ. ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ആളുകളിൽ അറുപത്തിരണ്ട് കോടി ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മളെപ്പോലെ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് അറുപത്തി രണ്ട് കോടി ആളുകൾ. ഈ അറുപത്തിരണ്ട് കോടി പാവപ്പെട്ട തൊഴിലാളികൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് അധികാരത്തിൽ കയറിയ നാൾ മുതൽ ഇന്ന് വരെ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ തൊഴിലാളി എന്ന ഒരു പദം പോലും അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൽ ഒരിടത്തും ഇടം പിടിക്കാത്ത തരത്തിൽ തൊഴിലാളികളെ തകർത്ത് മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥിതി ഇവിടെ വരണം അല്ലെങ്കിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സമ്പന്ന വിഭാഗത്തെയും കോർപ്പറേറ്റ് താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് സംഘപരിവാറാൽ നിയന്ത്രിക്കപ്പെടുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജ്യത്തെമ്പാടുമുള്ള തൊഴിലാളികൾക്ക് ഇതിനകം തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ബി ജെ പി ഗവൺമെന്റിനെതിരായി നമ്മൾ പണിമുടക്ക് നടത്തിയപ്പോൾ ഇരുപത് കോടി തൊഴിലാളികൾ ബി എം എസ് ഇല്ലാതെ.
മറ്റ് തൊഴിലാളി സംഘടനകളെല്ലാം ഇടതുപക്ഷം മുൻകൈയെടുത്തുകൊണ്ട് സഹകരിപ്പിച്ച് നടത്തിയപ്പോൾ രാജ്യം നിശ്ചലമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇരുപത് കോടി തൊഴിലാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരം രാജ്യം നിശ്ചലമാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലേക്കൊരു സംഘടിതമായ കരുത്ത് രാജ്യത്ത് തൊഴിലാളി വർഗത്തിനുണ്ട് എന്ന കാര്യവും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. എന്നാൽ തൊഴിലാളി വർഗത്തിന് എതിരായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന ഭരണവർഗത്തിനെതിരായി ഈ അറുപത്തിരണ്ട് കോടി തൊഴിലാളികളെ ഒന്നിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൊഴിലാളികളെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, പ്രദേശത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ വിവിധ കമ്പാർട്ട്മെന്റുകളാക്കി നിർത്തിക്കൊണ്ട്, ആ തൊഴിലാളി വർഗത്തെ ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് കോർപ്പറേറ്റ് താല്പര്യത്തിന് ഉതകുന്ന നയങ്ങൾ അവർ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. നമ്മൾ ഒരുപാട് മേഖലയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയിൽ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ള, തൊഴിലാളികൾ പണിയെടുക്കുന്ന മേഖല ഏത് എന്ന് ചോദിച്ചാൽ അത് തോട്ടം മേഖലയാണ്. ഒന്നാം സ്ഥാനത്ത് ഇന്ത്യ റെയിൽവേ ആണ്, രണ്ടാം സ്ഥാനത്ത് തോട്ടം മേഖലയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന രണ്ടാമത്തെ മേഖലയായിട്ടുള്ള തോട്ടം മേഖലയോട് രാജ്യം ഭരിക്കുന്ന ഭരണ സംവിധാനങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ എന്ത് എന്നതിനെ കുറിച്ച് പരിശോധിക്കപ്പെടുമ്പോൾ, തോട്ടം മേഖലയെ തകർത്തെറിഞ്ഞ് തോട്ടങ്ങളെ ഇല്ലാതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നയങ്ങളാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും മുമ്പ് കോൺഗ്രസ് അധികാരത്തിരുന്ന കാലത്തും രണ്ട് കൂട്ടരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെയാണ് തോട്ടം തൊഴിലാളികളോട്, തോട്ടം മേഖലയോട് സമീപനങ്ങൾ അവർ സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ്. എസ് എഫ് സി കെ സാമ്പത്തികമായി പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആർ പി എൽ സാമ്പത്തികമായി പ്രതിസന്ധി നേരിടുന്നുണ്ട്. പി സി കെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണ്. സ്വകാര്യ മുതലാളിമാരുടെ തോട്ടങ്ങളും പ്രതിസന്ധിയിലാണ്. അങ്ങനെ പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ സർക്കാർ തോട്ടങ്ങളൊക്കെ ഒഴികെ സ്വകാര്യ മുതലാളിമാരായിട്ടുള്ള ആളുകളാകട്ടെ ആ നഷ്ടത്തിന്റെ പാപഭാരം തൊഴിലാളികളുടെ മണ്ടയിൽ കെട്ടിവെച്ചുകൊണ്ട് നമ്മുടെ എന്തോ കുറ്റം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വരുത്തി അതിന്റെ ദുരിതം കൂടി ഇന്ത്യയിലെ രണ്ടര ലക്ഷത്തോളം വരുന്ന തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ മണ്ടയിലാണ് ഇവർ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
A I T U C general secretary M Jiyasuddin അധ്യക്ഷത വഹിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മാറ്റത്തിനു വേണ്ടി വോട്ട് ചെയ്യുമെന്ന് നാം എല്ലാം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, ഈ നാടാകെ പറയുന്നു, ഇത്തവണ ഇടതുപക്ഷം ജയിക്കുമെന്ന്. ഇടതുപക്ഷത്തിന് ജയിക്കാതിരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ളതെന്ന് നമ്മളെല്ലാം തിരിച്ചറിയുന്നു. തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ ഘോഷയാത്രകൾ നടത്തി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി നിഷേധിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ തൊഴിലാളികളുടെ നാവായി തീരാൻ എണ്ണത്തിൽ കുറവെങ്കിലും ഇടതുപക്ഷത്തിന്റെ അഞ്ചുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. ഇന്ത്യയിലെ തൊഴിലാളി വർഗം തിരിച്ചറിയുന്നു. എണ്ണമറ്റ പോരാട്ടങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ തൊഴിലാളി വർഗം സമരങ്ങളുടെ ഐതിഹാസികമായ ചരിത്രം തീർത്ത പത്തു വർഷമാണ് കടന്നുപോയതെന്നും നാം അറിയുന്നു. ആ സമരമുഖങ്ങളിൽ, പോരാട്ടത്തിന്റെ ദിനങ്ങളിൽ നമുക്ക് ലഭിക്കേണ്ടുന്ന, തോട്ടം തൊഴിലാളിക്കുൾപ്പെടെ ലഭിക്കേണ്ടിരുന്ന വലിയ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അതിനെതിരെ പാർലമെന്റിനകത്തോ പുറത്തോ ശബ്ദിക്കാതെ പോയ കോൺഗ്രസിന്റെ എം പിമാർ, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ എം പിമാർക്ക് തക്കതായ തിരിച്ചടി നൽകാൻ ഈ നാട് ഒന്നുപോലെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്നതും നമ്മൾ അറിയുന്നു.
S F C K chairman K Sivasankaran Nair മുഖ്യപ്രഭാഷണം നടത്തി. Advocate S Venugopal, S Sajeesh, H Riyas Muhammad, S Shaji, C S Prasad, S Dileep, Neju, Fazil Babu, Karavoor Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanapuram.